ഇത് മാതാവ് കൊണ്ടുവന്നതൊരു പ്രത്യേക രീതിയിലാണ് കൊണ്ടുവന്നത്. എനിക്ക് തോന്നുന്നത് ദൈവത്തോട് ഹറിബറി ആകാതിരിക്കണം നല്ലതെന്ന് തോന്നണം. കാരണം ദൈവത്തിന് നമ്മളെക്കാൾ പെർഫെക്റ്റ് സൊല്യൂഷൻസ് ഉണ്ട്. ചില കാര്യങ്ങൾ കർത്താവ് തലകുത്തി നിന്ന് പ്രാർത്ഥിച്ച് തരത്തില്ല. തരാത്തതിൻ്റെ കാരണം കർത്താവിന് വേറെ അതിനേക്കാൾ ശ്രേഷ്ഠമായ ലക്ഷ്യമുണ്ടാവും. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ പ്രെയർ ചെയ്ത് കുറേ അലഞ്ഞെങ്കിലും ഉത്തരം വരുമ്പോൾ ലൈറ്റ്നിങ് ആയിട്ടാണ് വരുന്നത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും സെറ്റ് ചെയ്ത് വെച്ചാണ് ഇമ്മീഡിയറ്റ് ഉത്തരം വന്നത്.
അതൊരു പെർഫെക്റ്റ് ഉത്തരമായിരിക്കും.
പെർഫെക്റ്റ്. അയ്യോ, ആ ബ്രദറിൻ്റെ സ്ഥലവും ഇവിടുത്തെ 14 സെൻറ്റ് സ്ഥലം വിലക്ക് തന്ന് 17 സെൻറ്റ് സ്ഥലം
രജിസ്റ്റർ ചെയ്തു.
രജിസ്റ്റർ ചെയ്തു. അങ്ങനെയാണ് സംഭവം സ്റ്റാർട്ട്, അതായത് ആ സ്ഥലം കിട്ടണത്.
അപ്പം പിതാവിൻ്റെ ഭാഗത്തുനിന്ന് എങ്ങനെയായിരുന്നു പെർമിഷൻ, സ്ഥലം രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട്?
അത് പറയാം, അത് ചരിത്രമാണ്. അത് ശരി. ഇത് കഴിഞ്ഞിട്ട് ഞാൻ തൈക്കലാണല്ലോ ഇരിക്കണത്. തൈക്കൽ പള്ളി വന്നപ്പോൾ ശുശ്രൂഷ ഗംഭീരമായിട്ട് 10 കൊല്ലം നടന്നതല്ലേ 2000-ൽ. അപ്പോൾ ചില അച്ഛന്മാർ പറഞ്ഞു, എടാ രൂപതയുമായിട്ട് യോജിച്ച് പോകാനുള്ളൊരു ഔദ്യോഗികമായ ചില നടപടിക്രമങ്ങൾ വേണം എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ പിതാവ് അത് ഏത് രീതിയിൽ എടുക്കുമെന്നോ എനിക്ക് തന്ന പല അച്ഛന്മാർക്കും കൊടുക്കേണ്ടി വരും.
അതെ.
അപ്പോൾ പിതാവിന് അങ്ങനെ ഓരോ അച്ഛന്മാർ ഓരോ പ്രൈവറ്റ് എൻ്റർപ്രൈസൊക്കെ തുടങ്ങിയ തലവേദന രൂപതയ്ക്ക്. എന്നാൽ പക്ഷെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പിതാവിനൊരു ധാരണയുണ്ട്. അത് മറ്റച്ഛന്മാർ അതുപോലെയൊക്കെ തുടങ്ങാതിരിക്കാൻ വേണ്ടി മറ്റച്ഛന്മാരുടെ മുമ്പിൽ എന്നെ ഡീപ്രൊമോട്ട് ചെയ്ത് അതൊരു പ്രത്യേക ഒരു ഡയസസ് പൊളിറ്റിക്സ് ആയിട്ടാണ് പോണത്.
ഒരു
അതെനിക്കറിയാൻ പാടുള്ള കാര്യം. അതെനിക്കറിയാവുന്ന കാര്യം പിതാവ് സത്യസന്ധമായിട്ട് ചെയ്ത പീറ്റർ പിതാവാണ്. അതെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം ഫാദർ കുടിയാശ്ശേരി വന്നു. കുടിയാശ്ശേരി ഇപ്പോഴും ഉണ്ട് അദ്ദേഹം. അപ്പം അദ്ദേഹം പറഞ്ഞു, നമുക്ക് രൂപതമായിട്ട് ഒരു എഗ്രിമെൻറ്റിൽ പോകാം, ഞാൻ പിതാവോട് സംസാരിക്കാം. അദ്ദേഹം അന്ന് പൊസിഷനിലുള്ള ആളാണ്. കുറേ ഡയലോഗ്, ഒരു കുറേ
ചർച്ചകളൊക്കെ.
ചർച്ചയൊക്കെ നടന്ന് അവസാനം പിതാവ് ഡിക്രി പുറപ്പെടുവിച്ചു.
അത് ശരി. ആ.
അത് ഇന്നും ഞാൻ ഞെട്ടണ ഒരു കാര്യമാണ്. സാധാരണ ഒരു സംഘടനയ്ക്ക് പോലും ഡിക്രി ഇടത്തില്ല. പിതാവ് രൂപതയുടെ ഒരു കമ്മീഷനായിട്ട് കൾച്ചർ, സ്പിരിച്വൽ ആൻഡ് കൾച്ചർ, ഇപ്പം krupasanam ചെയ്യണത് അതാണല്ലോ, സ്പിരിച്വൽ ആൻഡ് കൾച്ചറും അതിൻ്റെ കമ്മീഷനായിട്ട് പ്രഖ്യാപിച്ചിട്ട് അതിൻ്റെ director Father Joseph Valiyaveettil will continue as director of Kripasanam എന്നും പറഞ്ഞുകൊണ്ട് ഡിക്രി അടിച്ച്.
ഓക്കെ.
അപ്പോൾ പിന്നെ സഭയുടെ ഔദ്യോഗികമായ ഇത് മാതാവ് കൊണ്ടുവന്നതൊരു പ്രത്യേക രീതിയിലാണ് കൊണ്ടുവന്നത്. എനിക്ക് തോന്നുന്നത് ദൈവത്തോട് ഹറിബറി ആകാതിരിക്കണം നല്ലെന്ന് തോന്നണേ. കാരണം ദൈവത്തിന് നമ്മളെക്കാൾ പെർഫെക്റ്റ് സൊല്യൂഷൻസ് ഉണ്ട്. അത് എനിക്ക് മനസ്സിലായത് ഈ സ്ഥലം തന്നില്ലല്ല, ഒരു കൊല്ലം നമ്മൾ പ്രാർത്ഥിച്ചല്ലേ, ഒരു കൊല്ലം പ്രാർത്ഥിച്ചതാണ്.
ഒരു കൊല്ലം പ്രാർത്ഥിച്ചിരുന്നു. അതെ,
അത് ഞാനല്ലല്ലോ, ഞാൻ മാത്രമല്ലല്ലോ, 100 പ്രാർത്ഥനാ ഗ്രൂപ്പ് കടലോരം ചെയ്ത ആൾക്കാരല്ലേ ഇതെല്ലാം.
ഒത്തിരി പേരുണ്ട് കൂടെയുണ്ട്. അതെ
ദൈവതിരുസന്നിധി മധ്യസഭ, അവർക്ക് തന്നെ കടലോരത്തിൻ്റെ തന്നെ നല്ല ഇതില്ലേ, പ്രാർത്ഥനയുടെ ഒരു ഗ്യാരണ്ടി ഉണ്ടല്ലോ.
അതെ.
എന്താ ചെയ്തതെന്ന് അറിയാമോ? തരാതിൻ്റെ കാരണം Krupasanam ഇങ്ങനെ ഇവിടെ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന സമയത്ത് ആ ചെത്തി പള്ളിയിൽ ആ സ്ഥലം നമ്മൾ കണ്ട സ്ഥലത്ത് ഒരു പാലം ഉണ്ടായിരുന്നില്ല. ആ പാലം ഗവൺമെൻറ് പൊളിച്ചു പണിത്. പൊളിച്ചു പണിതപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലാൾ പൊക്കം കൂടി കൂട്ടി, നാലാളിൻ്റെ അപ്പോൾ താഴേന്ന് വന്നിട്ട് നല്ല ശരിക്ക് പൊക്കം പൊക്കം കൂടി ഒരു രണ്ടാൾ പൊക്കം എക്സ്ട്രാ കൂട്ടി.
ആ.
അപ്പോൾ എന്നാ പറ്റിയെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഏണി വെച്ചിറങ്ങണം. നമുക്കന്നത് അറിയത്തില്ലായിരുന്നു കർത്താവ് എന്തുകൊണ്ടാണ് തരാഞ്ഞെന്ന്.
അറിയത്തില്ല.
ഞാൻ പഠിച്ചൊരു പാഠമാണ്, ചില കാര്യങ്ങൾ കർത്താവ് തലകുത്തി നിന്ന് പ്രാർത്ഥിച്ച് തരത്തില്ല. തരാത്തതിൻ്റെ കാരണം കർത്താവിന് വേറെ അതിനേക്കാൾ ശ്രേഷ്ഠമായ ലക്ഷ്യമുണ്ടാവും. അപ്പം തന്നെ നമ്മൾ വിചാരിക്കണം ദൈവം ഇതിനേക്കാൾ ഇപ്പം തന്നെ അതിൻ്റെ അർത്ഥം ഞാൻ എന്നാൽ ആ കാലത്ത് മുഴുവനും നമ്മൾ പ്രാർത്ഥന കേൾക്കാത്ത സമയമാണ് നമ്മളേറ്റവും ഗ്രേസ് ഗിവിങ് ടൈം എന്ന് വെച്ചാൽ ദൈവം പ്രാർത്ഥന നമ്മൾക്കൊന്ന് സ്വീകരിക്കുന്ന ടൈമാണ്. ആ പ്രാർത്ഥന മുഴുവൻ സ്വീകരിച്ചാണ് അതെല്ലാം കലവൂരിന് പ്രയോജനപ്പെടുത്തിയാണ് ഇൻവെസ്റ്റ്മെൻറ്റ്.
അവിടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്
അത് നമ്മൾ അനുഭവത്തിൽ നിന്ന് പഠിച്ചൊരു സാധ്യത. ഞാൻ ഈ ജനങ്ങളോടൊക്കെ പറയണ ഈ അനുഭവം തന്നെയാണ് പറയണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രാർത്ഥന കേൾക്കാതെ ആരെങ്കിലും വന്നാൽ പറയാം, എൻ്റെ മക്കളെ എൻ്റെ അനുഭവം ഇതാണ്, വെയിറ്റ് ചെയ്യും, ഇതിനേക്കാൾ ബെസ്റ്റായിട്ട് അതിനെന്തെങ്കിലും തടസ്സങ്ങളുണ്ടാവും. ഇപ്പം എന്താ ഇപ്പോൾ ഒരു ജോലി, കല്യാണം, വീട് ഒക്കെ ഇപ്പോൾ തടസ്സം വന്നാൽ ദൈവം അങ്ങനെ ദൈവം നമുക്ക് ന്യായമായിട്ടേ ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്തോ അന്യായം അതിൻ്റെ അകത്തുള്ളത് കൊണ്ടാണ് വെയിറ്റ് ചെയ്യാൻ.
വെയിറ്റ് ചെയ്യണം.
അപ്പോൾ നിങ്ങൾ പ്രേ ചെയ്യാൻ പറയും. എൻ്റെ ജോർജി, ഇതിനകത്ത് വരുന്നൊരു വിഷയം എന്ന് പറയണത് അൾട്ടിമേറ്റ് ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറയുന്നത് നമ്മുടെ എൻഗ്രേസ്മെൻറ്റാണ്. എൻഗ്രേസ്മെൻറ്റ് എന്ന് അറ്റ് നമ്മൾ ദൈവം ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. Whether we suffer or not, അത് ദൈവത്തിന് അറിയേണ്ട കാര്യമില്ല. ക്രിസ്തു എന്തുമാത്രം സഹിച്ചു ആ കാര്യത്തിൽ പിതാവ് അപ്പോഴും ന്യൂട്രായിട്ട് നിൽക്കുകയായിരുന്നു. എന്താണ്? ഇവൻ്റെ നാമത്തെ എന്തുമാത്രം ഉയർത്താൻ പറ്റും, അത് നിത്യത വരെ ഉയർത്താൻ പറ്റുന്ന രീതിയിൽ ദൈവം നമ്മൾ ഒന്ന് സമർപ്പിച്ച് ദൈവത്തിൻ്റെ മനസ്സ് മനസ്സിലാക്കി പരാതിയും പരിഭവവും മത്സരവും ഒന്നുമില്ലാതെ അതിനുള്ള സമർപ്പണം എന്ന് പറയണം എന്ന് കൊടുക്കണമെങ്കിൽ ദൈവം ശാന്തമായിട്ട് എൻക്രീസ് ചെയ്യും.
ഉയർത്തും.
അതൊരു വിളിയാണ്. നിത്യതയല്ലേ ഏറ്റവും വലിയ ദൈവവിളി. ബാക്കിയുള്ള ദൈവവിളിയൊക്കെ അതിനിടയ്ക്കുള്ള അതിനുള്ള സപ്പോർട്ടീവായിട്ടുള്ള ദൈവവിളിയേ ഉള്ളൂ.
അതെ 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 അതെ.
ഇപ്പോൾ പുരോഹിതനായാലും വിവാഹിതനായാലും ഏകസ്ഥനായാലും അതെല്ലാം സബായിട്ടുള്ള വിളികളാണ്.
യെസ്.
നിത്യതയാണ് ഏറ്റവും വലിയ ദൈവവിളി.
ദൈവം.
അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടും. അതേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്.
ഓക്കെ.
ഇവിടുത്തെ സഹനത്തിൻ്റെ എല്ലാ സാഹചര്യവും ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം അവിടെ ഈ കടലോരത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയില്ലേ, അതിലൊരു കുഞ്ഞുഞ്ഞുണ്ടായിരുന്നു. അയാൾ പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പുള്ളി വെള്ളം ഒഴിച്ച് നാലുകാലെ വീണ് നടക്കുന്ന പിയൂണായിരുന്നു. പുള്ളി അവിടെ നിന്ന് ഡിസ്മിസ് ചെയ്ത് VRS എടുത്ത് പുള്ളി പോയി ചാടി. പക്ഷേ പുള്ളി ധ്യാനം കൂടിയപ്പോൾ അയാൾ കൃപയുടെ മനുഷ്യനായി മാറി. ചെറിയ റഫ് സ്വഭാവമൊക്കെ ഉണ്ട്, മനുഷ്യൻ്റെ സ്വഭാവമില്ല, അത് മനുഷ്യരത് മാറ്റാൻ പറ്റത്തില്ല. അപ്പോഴെങ്കിലും അയാൾ ദൈവത്തിൻ്റെ ഒരു ശുശ്രൂഷകനായി മാറി. അയാളോട് അയാളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ചെന്നവർ. ഞാൻ പറഞ്ഞ്, നമ്മൾ ആ സ്ഥലം എന്ത് ചെയ്യുമെന്ന് നമുക്കറിയത്തില്ല, എനിക്ക് പിതാവിൻ്റെ അനുവാദം കിട്ടിയിട്ടില്ല, ഞാൻ പിതാവിനടുത്ത് പറഞ്ഞിട്ടുമില്ല. കാര്യം സ്ഥലം ആവശ്യമാണെന്ന് മാതാവ് പറഞ്ഞുകൊണ്ട് എടുത്തിട്ടിരിക്കുകയാണ്. സ്ഥലമൊക്കെ കിട്ടി കയ്യിൽ നിന്ന് പോയാൽ പിന്നെ നമുക്ക് ആഗ്രഹിച്ചാലും കിട്ടത്തില്ലല്ലോ.
അതെ.
അതിൻ്റെ ഒരു സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ. പക്ഷേ ദൈവം എന്ത് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നിങ്ങളവിടെ പോയി എല്ലാ വ്യാഴാഴ്ചയും മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ പറഞ്ഞു.
ഈ സ്ഥലത്ത്, കലവൂരുള്ള സ്ഥലത്ത്.
70-97 കരവുള്ള സ്ഥലത്ത് അവിടെ ഒരു ഉറഞ്ഞ പഴയ ഒരു ചാപ്പലുണ്ടായിരുന്നു കലവൂര്.
97. ഓക്കെ. ഏത് കലവൂര്? ഓക്കെ.
അത് പണ്ട് മുതലേ ഉള്ളതാണ്. അതെച്ചാൽ അതിൻ്റെ അകത്തുനിന്ന് വെച്ചാലേ അതിനകത്ത് ഈ ബ്രദറിനൊരു ചാപ്പലുണ്ടായിരുന്നു, കുഞ്ഞു ചാപ്പൽ. അടുത്ത് മൈക്രാട്ടുള്ള പിതാവിൻ്റെ നല്ല കാലത്ത് ആണ് ബ്രദർ നല്ല ചെറുപ്പമായിരുന്നു. അപ്പോൾ ഈ ശുശ്രൂഷ കണ്ടപ്പോൾ മൈക്രാട്ടോടൊപ്പം ഇഷ്ടപ്പെട്ടു. പിന്നെ ഇങ്ങനെ സിക്കായി കഴിഞ്ഞാൽ, സ്വല്പം സിക്കായപ്പോൾ പിതാവ് അദ്ദേഹത്തിന് ഒരു അനുവാദം കൊടുത്തു. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുർബാന തരാൻ അച്ഛനോട് ഞാൻ പറയാം, നിങ്ങൾക്ക് ആ കുർബാന സ്വന്തമായിട്ട് എടുത്ത് കഴിക്കാമെന്ന് പറഞ്ഞു. എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കുന്ന ആളാണ്. അതൊക്കെ ഒരു അൽമേന് കിട്ടുന്നത് വലിയ ഭാഗ്യമല്ലേ.
വലിയ ഭാഗ്യം. അതെ.
സ്വന്തം വർക്ക് ആശ്രമത്തിൽ കുർബാന എടുത്ത് കഴിക്കാൻ ബിഷപ്പ്, ഞാൻ ആ പേപ്പർ കണ്ടതാണ്, ബിഷപ്പ് ടൈപ്പ് അടിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പം കുർബാന ഉണ്ട് അവിടെ.
ചാപ്പലിൽ അങ്ങനെ ഒരു സ്ഥലമാണ് നമുക്ക് കിട്ടിയത്.
അതാണ് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ കുർബാന അവിടെ ഇല്ലാത്തൊരു സ്ഥലമാണ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് കുർബാന വെക്കാൻ പറ്റത്തില്ല. കാരണം ലോയിൽ പറഞ്ഞിട്ടുണ്ട്, a priest must reside there എന്ന്.
അപ്പോൾ ഒരു കാലത്ത് എന്നെ പിതാവ് അപ്പോയിൻറ്റ് ചെയ്യുമോ അങ്ങോട്ട്? ഇല്ല, അങ്ങോട്ട് അപ്പോയിൻറ്റ് ചെയ്യത്തില്ല.
അപ്പോയിന്റ് ചെയ്തിട്ടില്ല. അതെ അതെ.
അപ്പം പിന്നെ അപ്പോയിൻറ്റ് ചെയ്യാത്തൊരു സ്ഥലത്തെ കുർബാനിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം എനിക്ക് അമ്മക്കറിയാം കുർബാന വെക്കാൻ പറ്റത്തില്ലെന്ന്. അതുകൊണ്ട് ആ സാധനം തന്നെ ഞാൻ ചെത്തിലാണ് ചെയ്തേക്കാൻ എനിക്ക് കുർബാന വെക്കാൻ പറ്റത്തില്ല, അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ല.
പറ്റത്തില്ല. അപ്പോയിന്റ് ചെയ്തിട്ടില്ല, പിതാവ് അപ്പോയിന്റ് ചെയ്തിട്ടില്ല.
അപ്പോൾ എനിക്ക് അവിടെ റിസൈഡ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ കൃപാസനത്തിൽ ചെന്നാൽ തന്നെയും പെട്ടെന്ന് ഇങ്ങോട്ട് പോരും. കാര്യം നൈറ്റ് സ്റ്റേ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല അവിടെ. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലത്ത് കുർബാന വെക്കാൻ പറ്റത്തില്ല. അത് അമ്മയ്ക്കറിയാം. എനിക്ക് ആ കാലമല്ലോ അത്ര ഞാൻ ചിന്തിച്ചില്ല. എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം വരാഞ്ഞുകൊണ്ട് ചിന്തിച്ചില്ല. പക്ഷേ നമ്മുടെ സാഹചര്യം വരെ ദൈവം ചിന്തിക്കും എന്നുള്ള കാര്യം ഒക്കെ വ്യക്തമാണ്. അങ്ങനെ ഡിഗ്രി ആയിക്കഴിഞ്ഞപ്പോൾ ഡിഗ്രിയിലുണ്ടല്ല, Father Joseph will continue as director Kripasanam.
Director of the
എനിക്ക് he will act for the wellbeing of the Kripasanam എന്ന് പിതാവ് ഒരു വരി അടിച്ചിട്ടുണ്ട്. അത് മാതാവ് എഴുതി ഇട്ടതാണത്. അപ്പോൾ വെൽബീയിങ്ങും അതിൻ്റെ മെയിൻ്റെനൻസ് എനിക്ക് ചെയ്യാമല്ലോ, ഡിഗ്രി പ്രകാരം പെർമിഷൻ കിട്ടിയ.
അതെ, അതിനൊരു പെർമിഷൻ കിട്ടി. പെർമിഷൻ കിട്ടി.
അപ്പം ഞാൻ അതനുസരിച്ചിട്ട് ഞാനൊരു വേറെ എൻ്റെ സ്വന്തം ഇടവകയിലോട്ട് ചാർജ് ചെയ്തപ്പോൾ അവിടെ പോയി ഇരുന്നപ്പോൾ അവിടുത്തെ പ്രശ്നം, അവിടെ റോഡുണ്ട്, വണ്ടിയില്ല, ബസ് സർവീസില്ല.
ഓക്കെ.
ബസ് സർവീസ് ഉണ്ട്. ഞാൻ ബാലകൃഷ്ണ പിള്ളയുടെ അടുത്ത് ട്രിവാൻഡ്രത്ത് നടക്കുകയായിരുന്നു കുറേ നാൾ, അവിടെ നാട്ടിൽ ബസ് സർവീസ് ഉണ്ടാകാൻ വേണ്ടി. കാര്യം ഇതുപോലെ 10,000 വീട്ടുകാരുള്ള വലിയ ഇടവകയാണ്, പക്ഷേ ബസ് സർവീസ് ഇല്ല അവിടെ. അതിനുവേണ്ടി പോയി, കിട്ടിയില്ല. അപ്പോഴും ഈ ജപമാലകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും, തിരുവനന്തപുരത്ത് നിന്ന് ഇവിടം വരെ, ഇവിടുന്ന് തിരുവനന്തപുരം വരെ. അപ്പോഴും അവസാനം എനിക്ക് അത് ദൈവിക പദ്ധതി അല്ലെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരാൾ, കേട്ടറിവേ ഉള്ളൂ, കണ്ടറിവൊന്നുമില്ല, അങ്ങനത്തെ ബോംബെയിലാണ്, ജോർജ് പി ജോസഫ് എന്ന് പറയും. ഇപ്പോൾ വലിയ ആളാണ്. നമ്മുടെ ഈ ആലുവ സെമിനാരിലൊക്കെ കേരള CCയുടെ കെട്ടിടമൊക്കെ ചെയ്തിരിക്കണം അദ്ദേഹത്തിൻ്റെ സ്പോൺസർഷിപ്പിലാണ്. പൈസ കൊടുക്കണം നമ്മൾ, എന്നാലും അദ്ദേഹമാണ് യൂസ് ചെയ്തിരിക്കണേ.
ചെയ്തിരിക്കുന്നു
അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, ഞാൻ അദ്ദേഹത്തെ അയാൾ ബോംബെയിൽ നിന്ന് വന്നപ്പോൾ പോയത് കണ്ടിട്ട് പറഞ്ഞു, വെച്ചാൽ ബസ് സർവീസ് ഇല്ല, അതുകൊണ്ട് ബസ് സർവീസിന് പറ്റുന്ന എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഉടനെ പറഞ്ഞു, നമുക്കൊരു ബസ് വാങ്ങിച്ചാലോ എന്ന് ചോദിച്ചു പെട്ടെന്ന് ഉടനെ.
സംവിധാനം. അത് ശരി. ആ ആ ആ ആ
അപ്പം ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ ഇങ്ങനെ പ്രതീക്ഷിക്കണില്ലല്ലോ. അപ്പോൾ പുള്ളിയുടെ സ്വാധീനത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു നിർദ്ദേശം കിട്ടാനാണ് ഞാൻ ചെന്നത്. അത്രയും നല്ല സ്വാധീനമുള്ള ആളാണ്.
ഓക്കെ.
അപ്പോൾ നമുക്കൊരു ബസ് വാങ്ങിച്ചാലോ എന്ന്. അപ്പം പക്ഷേ പെർമിഷൻ കിട്ടുമോ? പെർമിഷന് വേണ്ടി ആ റോഡ് മോശമാണെന്നും പറഞ്ഞ് ഇതിൻ്റെ ഇത് എതിർ കക്ഷികളൊക്കെ ഉണ്ടാകും ഇതിൻ്റെ എല്ലായിടത്തും ചെല്ലുമ്പോഴേ.
അതെ അതെ അതെ.
അവരപ്പോൾ അങ്ങനെ പറഞ്ഞ് പെർമിഷൻ കൊടുക്കാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അത് റോഡ് വിവാദമാക്കിയിട്ടിരിക്കുക, അതുകൊണ്ട് പെർമിഷൻ കിട്ടത്തില്ല. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് ചിരിക്കുക മാത്രം ചെയ്ത്. പുള്ളിയുടെ പുള്ളി ബോംബെയിലെ കല്യാൺ രൂപതയെ പള്ളിയൊക്കെ വെച്ചിരിക്കുന്ന പുള്ളിയാണ്, സ്വന്തമായിട്ട് പള്ളി വെച്ചു കൊടുക്കുന്ന ആളാണ്.
അതെ. ഉം.
അപ്പോൾ ആ പള്ളിയിലാണ് ഇപ്പം നമ്മുടെ പിതാവില്ലേ അവിടെ താമസിച്ച്, പിതാവിനറിയാം, പിതാവിൻ്റെ സ്വന്തം ഇതാണ്, അവിടുത്തെ അഴപ്പക്കാരനേ ഉള്ളു.
ഉം, ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞ പോലെ ചിരിച്ച്. അപ്പോൾ എനിക്കതിൻ്റെ ചിരി അർത്ഥം മനസ്സിലായില്ല. പക്ഷേ പുള്ളി അടുത്ത പ്രാവശ്യം ബോംബെ നിന്ന് വന്നപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്, ഇത്രാം തീയതി ഇനാഗ്രേഷനാണ്, വന്നേക്കണമെന്ന് പറഞ്ഞു.
ആ. ഉം.
അപ്പം ഞാൻ അച്ഛാ പെർമിഷൻ, ആ പെർമിഷൻ കിട്ടിയെന്ന് പറഞ്ഞു. കോടതിയിൽ നിന്ന് പുള്ളി TP എടുത്ത്.
ഉം, ഉം.
അപ്പോൾ ഞെട്ടിപ്പിച്ചുകൊണ്ട്, അതായത് പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ പ്രെയർ ചെയ്ത് കുറേ അലഞ്ഞെങ്കിലും ഉത്തരം വരുമ്പോൾ ലൈറ്റ്നിങ് ആയിട്ടാണ് വരുന്നത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും സെറ്റ് ചെയ്ത് വെച്ചാണ് ഇമ്മീഡിയറ്റ് ഉത്തരം വന്നത്.
അതൊരു പെർഫെക്റ്റ് ഉത്തരമായിരിക്കും.
പെർഫെക്റ്റ്, അയ്യോ അപാര ഉത്തരമാണ്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു അനുജൻ മരിച്ചു പ്രത്യേക സാഹചര്യത്തിൽ, ബോംബെ അല്ലേ, അവിടുത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ അദ്ദേഹം വളരെ ഡൗണായിപ്പോയി. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോയിരുന്നു. ഡെഡ് അടച്ച് ഞങ്ങൾ അടക്കം കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നിട്ട് രാത്രിയായപ്പോൾ പുള്ളി ഇങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ഭാഗത്ത് പോയിരുന്ന്, കൂടെ പോയിരുന്ന് വെച്ചും ബൈബിൾ എടുത്ത് വെച്ചും പറഞ്ഞ്, ചേ വിഷമിക്കണ്ട, ഇപ്പം ഈശോ സംസാരിക്കുമെന്ന് പറഞ്ഞു. ഇപ്പം ഈശോ സംസാരിക്കുന്നു, അച്ഛൻ കൈവച്ചെന്ന് പറഞ്ഞു ബൈബിളെ. അപ്പം എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട് ഈശോ സംസാരിക്കുമെന്ന്. പുള്ളി കാര്യം അടക്കം കഴിഞ്ഞതേ ഉള്ളൂ, രാത്രി ആൾക്കാർ പിരിഞ്ഞ ശേഷം പുള്ളി ഒറ്റയ്ക്ക് ഞാൻ പോകാതെ നിൽക്കുകയാണ്.
അതെ.
അപ്പോൾ കൈവച്ചിട്ട് ഞാൻ ഈശോയോട് പറഞ്ഞ്, അച്ഛനോ അച്ഛാ ഒരു നമ്പർ പറഞ്ഞ്, അത് പറഞ്ഞ്. അപ്പോൾ എനിക്ക് പണ്ട് പോലെ ഈശോ തന്നിരിക്കുന്ന ഒരു കൃപയാണത്. ഞാൻ ഈശോ അച്ഛൻ പറഞ്ഞ് 11, പിന്നെ പറഞ്ഞു ഒരെണ്ണം കൂടെ പറഞ്ഞു. പറഞ്ഞു അച്ഛൻ 25 എന്തോ പറഞ്ഞു. ഞാൻ സുവിശേഷത്തിന് പേര് പറയാൻ പറഞ്ഞു. കാര്യം പണ്ടെനിക്ക് ദർശനപരമാണ് ഈശോ തന്നപ്പോഴും ദർശനപരം ചില ആൾക്കാർക്ക് പറയും, ഓ അച്ഛൻ ഞങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലായിക്കൊണ്ട് അച്ഛൻ അതിനെപ്പറ്റി ഒരു ദർശനം ഉണ്ടാക്കി തന്നതാണ് എന്ന് ഇവർ പുറത്ത് പോയിച്ചും ഇവർ പ്രചരിപ്പിച്ചിട്ട് അവരതിൽ നിന്ന് ആ കമ്മിറ്റ്മെൻറ്റിൽ നിന്ന് മാറും.
ഉം, ഉം. പ്രചരിപ്പിക്കും. ഓക്കെ.
അപ്പോൾ ഞാൻ ഈശോയായിട്ട് ബഹളം ഉണ്ടാക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഈശോ ആൾക്കാരൊക്കെ പറഞ്ഞ കേട്ടില്ലേ, ഇത് ചുമ്മാ നീ പറഞ്ഞാലും ശരി, അവർ പറയണത് സിറ്റുവേഷനിലായിട്ട് ഞാൻ കൊടുത്തിട്ട് ഒരു ഉപദേശമാണ് ക്രിസ്തു ഈ ഉപദേശം ദർശനത്തിൻ്റെ പേര് ചേർത്തതേ ഉള്ളൂ. അപ്പം എനിക്ക് കോൺക്രീറ്റായിട്ട് കിട്ടാൻ പറ്റിയ ഉപദേശം കിട്ടും. അങ്ങനെയാണ് ഈ ശുശ്രൂഷ കർത്താവ്. പക്ഷേ 11 25 പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ഞാൻ ഇനിയിപ്പോൾ കിടന്നുറങ്ങാൻ പറഞ്ഞു.
ഉം, ഉം.
ആൾ ഈശോ അടുത്തുണ്ടെന്ന് പറഞ്ഞു. അത് പുള്ളിക്ക് വല്ലാത്ത ആശ്വാസമായി. കാര്യം തക്ക സമയത്തല്ലേ ആ ഫ്യൂണറൽ ഡേറ്റ് തന്നെ ഈശോ കറക്റ്റ് ലാസർ ഉയർപ്പിച്ച സാധനമാണ്, അതിൻ്റെ ബാക്കി സാധനമാണ്.
അതെ.
അതിലത് ആ 11 പുള്ളി പറയണം, 25 പറയണം. 11-ന് 12 പറഞ്ഞാൽ വിഷയം മാറത്തില്ലേ?
കറക്റ്റ് വചനം കിട്ടി.
ആ യോഹന്നാൻ പറഞ്ഞ പോലെ മത്തായി പറഞ്ഞ വിഷയം മാറത്തില്ലേ? അത് ബൈബിൾ മെസ്സേജ് വളരെ ഷാർപ്പ് ഷൂട്ടാണ്.
Yes.
പുള്ളിക്ക് അതോടുകൂടി ഈ സത്യമായ മെസ്സേജ് കിട്ടിയ ഉടനെ നമുക്ക് അഭിഷേകം വരും. അപ്പോൾ നമുക്കറിയാം, അവർക്കും വരും അതുപോലെ. അതാണ് എൻ്റെ സന്ദേശത്തിൻ്റെ സത്യാവസ്ഥ.
Yes, yes.
ആ പുള്ളിയോട് ഞാൻ പറഞ്ഞു, വെച്ചാൽ ഞാൻ ഒരു പള്ളി അവിടെ ഇട്ടിട്ടുണ്ട്. അല്ല, നമ്മുടെ ഒരു അവിടെ ഒരു സ്ഥലം മേടിച്ചിട്ടുണ്ട്.
ചാപ്പല് സ്ഥലവും.
ഈശോ എനിക്ക് അവിടെ ഒരു ചെറിയൊരു കെട്ടിടം പണിത് തന്നെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു എത്ര രൂപയാകും? ഒരു 3-3.5 ലക്ഷം രൂപയാകും. ആ ശരി എന്ന് പറഞ്ഞാൽ ശരിയെന്നും പറഞ്ഞ് പുള്ളിക്കാരൻ ചെയ്തത് 15 ലക്ഷം രൂപയുടെ സംഭവം. ഒരു വലിയ ഹോൾ, ആ ഹോളാണ് ചെയ്തത്. അത് ആഗസ്റ്റ് 15-ാം തീയതി മാതാവിൻ്റെ. അതായത് നമ്മൾ പോകുന്ന വഴികളിൽ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറയണില്ലേ, അത് നമ്മൾ ദൈവം പറയുന്ന വാക്കുകൾ വിശ്വസിക്കാൻ പറ്റിയ ഗ്രേഡ് ഓഫ് അപ്രിഹെൻഷനുണ്ട്. അതാണല്ലേ ഇപ്പം സങ്കീർത്തനം 62, അങ്ങനെ സങ്കീർത്തനം 62 എനിക്ക് 13 എന്താ, ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, അവൻ ഒരു പ്രാവശ്യം പറഞ്ഞു, ഞാൻ രണ്ട് പ്രാവശ്യം കേട്ടെന്ന് പറഞ്ഞൊരു വചനമാണ് സങ്കീർത്തന.
സങ്കീർത്തനം.
അപ്പോൾ എനിക്ക് 63 എന്തോ 12 ഒക്കെ വചന. അപ്പോൾ എന്താ സംഭവിച്ചാൽ ഈ പറയണ കാര്യം, കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ അതിനേക്കാൾ സീരിയസ് ആയിട്ട് അത് സ്വാഭാവികമായിട്ട് മനുഷ്യൻ ചെയ്യേണ്ട കോമൺ ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ് അല്ലേ, അതിന് ടോപ്പായിട്ടാണ് നമ്മൾ ആ വിഷയം ഞാൻ നിൻ്റെ കൂടെ വരും, ഇരുമ്പോടാബ്രികൾ തകർക്കും, പിച്ചളവാതിലുകൾ, അങ്ങനെ ആ വചനം ഇപ്പം സങ്കീർത്തനം 40 ഈ അതായത് ഈ വചനത്തിന് നമ്മളെ ഹിയറിംഗ് ലെവലല്ല, ഒരു അനോയിൻറ്റിങ് ലെവലുണ്ട്. അനോയിൻറ്റിങ് ലെവൽ കിട്ടിയാൽ, അപ്പോൾ ചില വചനം വായിക്കുമ്പോൾ അനോയിൻറ്റിങ് ലെവൽ വരും, അനോയിൻറ്റിങ് ആവും. അനോയിൻറ്റിങ് ആയിക്കഴിഞ്ഞാൽ ആ വചനം കൂടുതൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. ദൈവം ആ വചനത്തിൻ്റെ പ്രത്യക്ഷ ആ വചനത്തിലൂടെ പ്രസൻ്റ് ആകുമെന്നാണ്. അപ്പം ഞാനിത് പറഞ്ഞ് അച്ഛനിത് കൊണ്ടുവന്ന് ചെയ്ത് കഴിഞ്ഞ് കെട്ടിടം തുടങ്ങി വർക്ക് ചെയ്യുന്നത് എനിക്കുണ്ട് 2001 മറ്റാണ്, ഈ ആഗസ്റ്റ് 15-ാം തീയതിയാണ് ഇത് വർക്ക് ചെയ്യണം. അങ്ങനെയാണ് കലവൂരിലേക്ക്. പക്ഷേ എന്ത് മൂവ്മെൻറ്റിൻ്റെ പിന്നിലും ദൈവം ഇങ്ങനെ കൂടെ നിൽക്കുന്നുണ്ട്. അല്ലെ ഓൾ ഓൺ എ സഡൻ ചെയ്യണ ഒരു വിഷയമല്ലല്ലോ ഇത്. അല്ലെങ്കിൽ നമ്മൾ 3 ലക്ഷം രൂപയായിട്ട് ചെറിയ കെട്ടിടം ചോദിക്കുമ്പോൾ ധ്യാനകേന്ദ്രം പണിത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ പോലെ തന്നെ സംഭവമാണല്ലോ. എന്നുവെച്ചാൽ അപ്പം ദൈവം ചെയ്യുമ്പോൾ അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അപ്പം 6:36 ലൂക്കാൻ്റെ സുവിശേഷം, അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അവൻ നിൻ്റെ മടിയിലോട്ട് ചൊരിയും. ഞാനിങ്ങനെ ചൊരിച്ചിലാ കണ്ടിരിക്കണത്. പിന്നെ എനിക്ക് നക്കാപ്പിച്ച കാശ് ഞാൻ സ്വന്തം കാശ് എടുക്കണത് എന്തിനാ? ചൊരിച്ചിലാ കണ്ടിരിക്കണത്, എല്ലായിടത്തും അല്ല ചിരിക്കണത്. അതുകൊണ്ടാണ് ഇപ്പം ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ തോന്നിയ ദിവസമൊക്കെ പറയുമ്പോഴും ഞാൻ മൈൻഡ് ചെയ്യാത്തതിൻ്റെ കാരണം നമ്മൾ വന്ന വഴികൾ ഒന്ന്, അതായത് ദൈവത്തിന് അറിയാമല്ലോ, ബാക്കിയുള്ളത് ദൈവം തന്നെ വിശദീകരിച്ചോളും. ഇപ്പം എൻ്റെ അങ്ങനെ ചോദ്യത്തിന് ഉത്തരവായോ?
അതായത് ഇപ്പം നമ്മളിപ്പം കലവൂര് ആ ഒരു കെട്ടിടം പണിതു, പിന്നെ ബിഷപ്പിൻ്റെ ഡിഗ്രി കാര്യങ്ങൾ എത്തി.
ആ അതെ അതെ അതെ.
പിന്നെ നമുക്ക് അച്ഛനിപ്പോൾ ഓൾറെഡി വേറൊരു ഇടവകയിലാണ്. പിന്നെ ഒരു ഫുൾ ടൈം ഈ ഒരു കൃപാസനമായിട്ട് ബന്ധപ്പെട്ട് അതിലേക്ക് വരാനിടയായ സാഹചര്യം എന്തായിരുന്നു?
അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ശുശ്രൂഷ ഇവിടെ ഏറെക്കുറെ പിതാവിൻ ഡിഗ്രി പ്രകാരം ശുശ്രൂഷ നടക്കുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്തു. അതെ.
എനിക്കാണെങ്കിൽ ഞാൻ ഇടവകയുടെ ഒരു ജോലിയും കോംപ്രമൈസ് ചെയ്തിട്ടില്ല ഒരിക്കലും.
കാരണം ഇടവക ചുമതലയുണ്ട്.
ആ ഒരു കോല് ഒരു ജോലിയും ഇടവകയുടെ അത് ഇട്ട് കളഞ്ഞിട്ട് ഇത് ചെയ്തിട്ടില്ല. അപ്പം ഞാനവിടെ ആ സമയത്ത് ഞാൻ വടക്കേപ്പള്ളി ഇരിക്കുക, അപ്പോഴും 800 വീട്ടുകാരിക്കുണ്ട്. അപ്പം എനിക്ക് അസിസ്റ്റൻ്റില്ല, ഞാൻ വികാരിയാണ്. അവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു 12 മണി വരെ ഞാനവിടെ ഇരിക്കും.
ഉച്ചയ്ക്ക് 12 മണി.
ഉച്ചയ്ക്ക് 12 മണി വരെ ഇരുന്നിട്ട് അവിടുന്ന് കൃപ ആരാധന ഉണ്ട് ഇവിടെ. അപ്പോൾ ഇങ്ങോട്ട് പോരും. എന്നിട്ട് 4-4:30 ആകുമ്പോൾ തിരിച്ച് യൂണിറ്റ് സ്നേഹസമൂഹമുണ്ട്, സ്നേഹസമൂഹത്തിൽ പോകും.
തിരിച്ചു.
അപ്പോൾ ഇത് ഒരു 10-20 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ ശുശ്രൂഷ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നടക്കുന്ന സമയത്ത് 2001 വന്നപ്പോൾ 2001 വന്നു. അപ്പോൾ അവിടെ ഒരു ഞാൻ ചെന്ന സമയത്ത് ഞാനിങ്ങനെ കൃപ ആ പള്ളിയിൽ സെൻറ്റ് മാതാവിൻ്റെ പള്ളിയാണ്, ദൈവജന മാതാവ് എന്നാണ്. ലോകത്തങ്ങനെ അധികം പള്ളിയില്ല ദൈവജന മാതാവിന്, mother of God, mother of people of God, ആ ജനപദങ്ങളുടെ രാജ്ഞി.
ജനപദങ്ങളുടെ രാജ്ഞി
അത് അവിടെ ദൈവജന മാതാവിൻ്റെ പള്ളിയിൽ ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ കുർബാനയില്ലേ, കുർബാനയിലേക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ റോഡ് കുറച്ച് അകലെയാണ്, അവിടെ നിന്ന് ബറ്റാലിയൻ ആൾക്കാരിങ്ങോട്ട് വരിക ഈ പള്ളിയിലോട്ട്. പിന്നെ ഞാൻ ഇവിടെ ആളെ കാണുന്നില്ല. ഞാൻ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത്.
വരുന്നത്.
പിന്നെ നോക്കുമ്പോൾ ആൾക്കാരെ കാണുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് പരിപാടി, പട്ടാപ്പകലല്ലേ? അപ്പോഴെനിക്ക് മനസ്സിലായി പള്ളിയിലേക്ക് ആൾക്കാർ വരാൻ ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ ചിന്തിച്ചപ്പോൾ എന്താ സംഭവിച്ചതറിയുക, അവിടെ 975 ആ പള്ളിയിൽ 123 പേര് പോയി കടലിൽ പോയി മരിച്ച പള്ളിയാണത്.
ശരി.
ഒറ്റ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ പഠിക്കണ കാലം, ഞാൻ ഫസ്റ്റ് ഇയറാണ് സെമിനാരി. അപ്പോൾ ഭയങ്കരമായ ഒരു തകർച്ചയുടെ കാലം. കടലിൽ പോയ എല്ലാ വള്ളങ്ങളും തന്നെ മുങ്ങിപ്പോയി.
ഓക്കെ.
എന്നിട്ട് 23 പേര് കടലിൽ മരിച്ചു.
മരിച്ചു.
അങ്ങനെ ഒരു പള്ളിയാണ്. ആ പള്ളിയിൽ അന്ന് ദൈവജനമാതാവിൻ്റെ നൊവേന നിന്ന് പോയതാണ്. പണ്ട് നല്ല ശരിക്ക്, പണ്ട് ശരിക്ക് നൊവേന ഉണ്ടായിട്ട് നല്ല നൊവേനപ്പള്ളിയായിരുന്നത്. ഇതോടുകൂടി അവിടെ എന്തോ ഇടറ് വന്ന് ആ ഇടവക തന്നെ ഓരോ വീട്ടിലും ഓരോരുത്തർ മരിച്ചിട്ടുണ്ട്.
സ്റ്റോപ്പായി. ഓ ശരി.
അപ്പോൾ അവന് അതായത് അങ്ങനെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി മാതാവിൻ്റെ നൊവേന റീസ്റ്റാർട്ട് ചെയ്യാമെന്ന്.
കാര്യം ഞാനും ആ സമയത്ത് അവിടെ വരണ അത്ര സുഖകരമായ അന്തരീക്ഷത്തിലല്ല. കാര്യം രൂപത krupasanam ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ പല രൂപതകളുള്ള ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഗുഡ് ബൈ പറഞ്ഞു പോയി.
അത് ശരി. കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പോയി.
കൂടെ ഉണ്ടായിരുന്ന എൻ്റെ രൂപതയുള്ള ആൾക്കാരും പോയി.
ഓക്കെ.
കുറച്ച് പേര് അന്നുണ്ടായിരുന്നു, ഇന്ന് മൂന്നാല് പേരാണ് പിടിച്ചു നിന്നത്. ബാക്കി ഇനിയിപ്പോൾ രൂപത നോക്കിക്കൊള്ളൂല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണ്ട് അവർ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ മാന്യത്തിൽ വന്ന് സീറോ നമ്മൾ ഷട്ട് ഡൗൺ ചെയ്യും. ഇപ്പോൾ ഇല കൊഴിയുന്ന പോലെ ശുശ്രൂഷയിൽ ഒരു കൊഴിച്ചിൽ വന്നു.
ഓക്കെ.
അപ്പം ഞാൻ ഡൗൺ ആയി ശരിക്കും.
ആ സമയത്താണ് ഈ ഇടവകയിലേക്ക് വരുന്നത്.
അപ്പം ഈ ഇടവക അപ്പം എനിക്ക് പിന്നീട് മനസ്സിലായി. അപ്പം ഒന്ന് ഒരു പീക്കിൽ നിന്ന് വെച്ച് പിന്നെ തകർന്ന് സീറോയായി. പിന്നെ പണവും ഇല്ല, പൈസയും ഇല്ല, ആൾക്കാരും ഇല്ല, ശുശ്രൂഷയില്ല. ഞാൻ ഇങ്ങനെ അപ്പം ഇവിടെ വന്നപ്പോൾ ഇത് അമ്മയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അമ്മയുടെ പള്ളിയിലോട്ടാണ് എന്നെ കൊണ്ടുവന്നത്. അമ്മയുടെ പള്ളി വെച്ചാൽ ആ പള്ളി ദൈവ മാതാവിൻ്റെ പള്ളിയാണ്. വാതിക്കൽ ഇരിക്കണ ലൂർദ് മാതാവാണ്. ആ പിന്നെ ലൂർദ് മാതാവിൻ്റെ വേറെ പള്ളിയുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പള്ളി സ്കൂളും എല്ലാം മാതാവിൻ്റെ. അപ്പോൾ എനിക്ക് തോന്നി മാതാവ് ഇപ്പം ചില വീട്ടിൽ മക്കൾക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അമ്മമാരുടെ വീട്ടിൽ പോയി നിൽക്കില്ല, അതുപോലെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് അവിടെ ഉണ്ടായത്. ചില പിള്ളേരൊക്കെ ജോലിയെടുത്ത് മരിയുമ്പോൾ അമ്മ കൊണ്ടുപോകത്തില്ലേ, അങ്ങനെയാണ് എനിക്ക് അത്.
അതെ അതെ അതെ. അമ്മ വീട്ടിൽ പോയി നിൽക്ക്.
ഈ മരിയൻ ഫെയ്ത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. Very is very personal. Marian ഫെയ്ത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതായത് ലോയി മോൺഫോർട്ടും ബെർണാഡ് പുണ്യാളനൊക്കെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യം ഇതാണ്. അത് ആ പേഴ്സണൽ ലിഗോരി ഉൾപ്പെടെ വിശുദ്ധ ലിഗേരിയില്ലേ, അവരെല്ലാം ഈ അമ്മയുടെ ആൾക്കാരാണല്ലോ.
ഓക്കെ.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ജോൺ പോള്, ഇത് നമ്മൾക്ക് എല്ലാവർക്കും മാതാവുണ്ടെങ്കിലും ചിലർക്കിങ്ങനെ അഭിഷേക വിധി പ്രകാരം സ്പെഷ്യൽ റിലേഷൻസ് വരുന്നുണ്ട്.
പേഴ്സണലായിട്ട്
അത് കത്തോലിക്കൻ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒരു സാധനമാണ്. കാരണം നമ്മുടെ ഒരു സാധ്യതയാണത്, നമ്മുടെ ആധ്യാത്മിക ഒരു സാധ്യതയാണത്. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ അമ്മ കൊണ്ട് എവിടെ നോക്കിയാലും അമ്മ. അപ്പോൾ എൻ്റെ ജപമാല ജീവിതം ആശ്രയിറ്റ് ചെയ്ത് ഞാൻ പള്ളിയുടെ വാതിക്കൽ എല്ലാവർക്കും എല്ലാ പള്ളിയുടെ വാതിക്കലും ഞാൻ എപ്പോഴും സന്ധ്യക്ക് പ്രാർത്ഥിക്കും, ഗ്രൗണ്ടിൽ നിന്ന് പ്രാർത്ഥിക്കും. അത് ഡബിൾ ചെയ്തു. പിന്നെ കുരിശടി പോയി പ്രാർത്ഥിക്കും. അതായത് നമ്മൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഈ പ്രെയറിലാണ് വിഷയം മുഴുവൻ ഇരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ദുരന്തം എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാൻ കഴിയാത്തതാണ് അവൻ്റെ ദുരന്തം. അല്ലാതെ അവന് വേറെ ദുരന്തമൊന്നുമില്ല. അവന് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതാണ് ദുരന്തം.
ദുരന്തം.
അതെന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നു അന്ന് മുതൽ ഇഷ്ടം ചെയ്യും. അത് അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ നൊവേന തുടങ്ങി. മാതാവിൻ്റെ നൊവേന നമ്മൾ സ്വയം ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ആൾക്കാരോട് ചോദിച്ചു, ആൾക്കാർക്ക് ഇൻട്രസ്റ്റായി. പക്ഷേ ആദ്യത്തെ പാട്ട് അത് ദൈവ നൊവേനക്ക് കൊയറ് ആദ്യത്തെ പാട്ട് പാടിയപ്പോൾ തന്നെ മാതാവിൻ്റെ രൂപം ഇങ്ങനെ ഇറങ്ങി വരും. അത് ദർശനമാണ്. അപ്പോൾ എനിക്കൊരു വോയിസ് മെസ്സേജ് ഞാൻ പറയും, മാതാവിൻ്റെ രൂപം, മാതാവ് ഇറങ്ങി വരുന്നുണ്ട് ശുശ്രൂഷയിലേക്ക്. ഇവിടെ മാതാവിൻ്റെ പെരുന്നാൾ പള്ളിയിൽ നിന്ന് അനുവദിച്ച് കിട്ടിയിട്ട് നടത്തുമെന്ന് നടത്താൻ വേണ്ടി പെരുന്നാൾ പറഞ്ഞിട്ട് ആ പെരുന്നാൾ ഏറ്റതാണ് നിങ്ങൾ. എന്നിട്ട് ആ പെരുന്നാൾ നിങ്ങൾ നടത്തിയില്ല. കൂട്ടുകാർ പറഞ്ഞു, നീ ഇപ്പം ഇത്തിരി കാശ് കിട്ടിയപ്പോൾ നിന്നെ പള്ളിക്കാർ ചൊട്ടിക്കാൻ വേണ്ടി ചില കുബുദ്ധികൾ പള്ളി കയറി ദർശന സംഘത്തിൽ കയറി നിനക്കിട്ട് പണി തന്നതാണ്, നീ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യിച്ചില്ല.
ചെയ്യിപ്പിച്ചതാണ്,
അങ്ങനെ ഒരാളിതിൻ്റെ നിൽപ്പുണ്ട്, അയാളുടെ വൈഫിന് മാനസിക അസ്വസ്ഥ ഉണ്ടെന്ന് പറഞ്ഞു. അത് മെസ്സേജാണത്. ഞാൻ ആദ്യം നൊവേനയും കഴിഞ്ഞ് പള്ളിയുടെ പുറകെ ഉടുപ്പ് കഴിച്ച് സങ്കീർത്തി വരുമ്പോഴുണ്ട് ഒരു മനുഷ്യൻ നിൽക്കണം, അച്ഛാ എനിക്കാണ് പെരുന്നാൾ കിട്ടിയത്,
ചെയ്യാൻ പറ്റില്ല,
ഞാനാണ് ചെയ്യാൻ പറ്റാഞ്ഞത്, എൻ്റെ വൈഫിനാണ് മാനസികാവസ്ഥ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു, ഞാൻ എന്താ പ്രതിവിധി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല ഞാനില്ല. അപ്പം ഞാൻ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു രൂപം ഉണ്ടാക്കും, മാതാവിൻ്റെ രൂപം ഉണ്ടാക്കും. എന്നിട്ട് നമ്മളത് രൂപം തീരുമ്പോൾ നമ്മൾ തീരദേശം മുഴുവനും ആ മാതാവിനെ കൊണ്ടുനടന്ന്
പ്രാർത്ഥന.
മാതാവിനെ സ്തുതിപ്പിക്കും. മാതാവിനെ എന്താ വെച്ചാൽ മാതാവിന് സ്തുതി എന്ന് പറയുന്നത് ദൈവനിശ്ചയമല്ലേ. Hail Mary full of grace എന്ന് പറയുമ്പോൾ ദൈവപിതാവ് തന്നെയല്ലേ മാതാവിനെ സ്തുതിച്ചിരിക്കണത്, ഇതിപ്പോൾ മാലാഹയെ വിട്ട് സ്തുതിപ്പിച്ചിരിക്കണത്.
Full of grace. അതെ അതെ അതെ.
അപ്പം ദൈവനിശ്ചയമാണ്. അപ്പോൾ ദൈവനിശ്ചയത്തിനെതിരില്ലേ നിങ്ങൾ പെരുന്നാൾ നടത്തേണ്ടത്? മാതാവിൻ്റെ സ്തുതി അതിനകത്ത് കുറച്ച് കുറച്ച് കലാപരിപാടിയൊക്കെ ഉണ്ടെങ്കിലും ബേസിക്കായിട്ട് മാതാവിൻ്റെ സ്തുതിപ്പാണല്ലോ നടക്കണത്.
സ്തുതിക്കായിട്ടാണ്, സ്തുതിക്കായിട്ടാണ് തിരുനാൾ നടത്തുന്നത്. അതെ അതെ.
അപ്പം സ്വർഗത്തിലെ പെരുന്നാൾ നമ്മൾ ഏറ്റെടുത്തിരിക്കണല്ല, അത് നിങ്ങൾക്ക് ഏൽപ്പിച്ചപ്പോൾ നിങ്ങളെ ദൈവം തിരഞ്ഞെടുത്തതല്ലേ, ആ തിരഞ്ഞെടുപ്പ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മളത് വീണ്ടും അതിനൊരു പെനാൽറ്റി പോലെ മാതാവിൻ്റെ രൂപം കൊണ്ടു നടന്ന ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞു. ആ ഉടനെ അയാൾ കുറച്ച് പൈസ തന്നിട്ട് ഞാനും അയാളും കൂടി പോയി മാതാവിൻ്റെ രൂപം ചെയ്യിച്ച് ചമ്പക്കുളത്ത്. പിന്നെ ആ ഇടവക ഞാൻ കുറേ നാളിരുന്ന് ചമ്പക്കുളത്ത് രൂപമൊക്കെ ശരിയായി ഒരു കൊല്ലം കൊണ്ടാണ് ചെയ്ത് തന്നത്. ചെയ്ത് തന്നപ്പോൾ എന്നോട് പുള്ളിക്കാരൻ ചോദിച്ച്, എന്താ നമ്മ ഇതുകൊണ്ട് ചെയ്യുക? ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് കൃപാസനത്തിൻ്റെ വാതിക്കാൻ സ്ഥലം കിട്ടിയിട്ടില്ലേ, അവിടെ കൊണ്ടുപോയി വെക്കാം.
ഉം, ഉം.
അപ്പോൾ 10 മനുഷ്യർ പ്രാർത്ഥിക്കൂല, അതൊക്കെ മുമ്പ് നമുക്ക് ഈ രൂപം ചക്യാത്ത് പിതാവ് എൻ്റെ ഗുരുവാണ്. അപ്പം അന്ന് പിതാവ് എറണാകുളത്ത് അസിസ്റ്റൻ്റ് ബിഷപ്പാണ്.
ബിഷപ്പ്. ഓക്കെ.
അപ്പം ഞാൻ പിതാവിനെ പോയി കണ്ടു പറഞ്ഞു, പിതാവ് എനിക്ക് ഒരാഗ്രഹമുണ്ട്, പിതാവിനെ കൊണ്ട് രൂപം വെഞ്ചരിപ്പിച്ചിട്ട് ഞാൻ കടലോരത്ത് കൂടി, പണ്ടത്തെ കടലോര റൂട്ടുണ്ടല്ലോ, അപ്പോൾ പിതാവിനെ കൊണ്ടുവരാൻ പറഞ്ഞു.
സ്തുതി. ഉം, ഉം.
ഞങ്ങളലങ്കരിച്ച് മാതാവിനെ അലങ്കരിച്ച് ഭംഗിയായിട്ട് ജരമുള്ള ഒരു രഥം പോലെ ഉണ്ടാക്കിക്കൊണ്ടേ പിതാവിൻ്റെ അടുത്ത് ബിഷപ്പ് കൊണ്ട് കൊടുത്തു. 10 100 വണ്ടി കുറച്ച് ആൾക്കാരുണ്ടല്ലോ, എല്ലാവരുമായിട്ട് മാതാവിനെ എല്ലായിടത്തും സ്വീകരണം മേടിച്ച് ജപമാല ചൊല്ലി ആലപ്പുഴ തെക്ക് വരെ കൊണ്ടുപോയിട്ട് വെളുപ്പിന് 2 മണിക്ക് കൊണ്ടുവന്ന് കൃപാസന വാതിക്കെ പ്രതിഷ്ഠിച്ചു.
പ്രതിഷ്ഠിച്ചു.
ഒക്ടോബർ 2-ാം തീയതി 2002 ഒക്ടോബർ 25-ന് അതാണ് മാതാവിൻ്റെ പ്രതിഷ്ഠ. അപ്പോൾ ഒരു ശുശ്രൂഷ പോണ പോക്ക് കണ്ടില്ലേ, ഒരു സഞ്ചാരം കണ്ടില്ലേ?
അതെ അതെ.
ഓളോണേ സഡൻ സംഭവിച്ചൊരു മരിയൻ ധ്യാനകേന്ദ്രം അല്ലത്.
ഗ്രാജ്വലി ദൈവം ഉയർത്തുന്നു.
ഗ്രാജുവലി ഇങ്ങനെ എല്ലാ മേഖലകളിലും മാതാവിൻ്റെ ഒരു തെളിച്ച ഇങ്ങനെ വരിക. അപ്പോൾ വിക്ടർ എന്നായത് ആ മനുഷ്യൻ്റെ പേര്, ഇപ്പോഴത് ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതിനുശേഷം ഞങ്ങളവിടെ മാതാവിൻ ജലമൊക്കെ ഉണ്ടാക്കി. 2003 കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ജോൺ പോൾ മാർപ്പാപ്പ ഒരു അനൗൺസ്മെൻറ്റ് നടത്തി. ഞാൻ ഇവിടെ അച്ഛനെ കാണാൻ വന്നതാണ്. അപ്പം ഞാൻ ഈ ചാപ്പലിൽ കയറിയപ്പോൾ മാതാവിനോട് പറഞ്ഞു 25 രൂപ അച്ഛൻ തരാൻ പറഞ്ഞു. കണ്ണു നിറഞ്ഞു പോയി. ആൾക്കാർക്ക് വിശ്വാസം പോയെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് വാസ്തവത്തിൽ ദേഷ്യമേ വരത്തുള്ളൂ, എനിക്കൊരു അനുകമ്പ വരത്തില്ല. ഞാൻ പറഞ്ഞു വിശ്വാസം പോയതല്ല, അയാളെ കളഞ്ഞതാണത്. ദേ മാതാവ് നിൽക്കുന്നു, നെഞ്ചിലൊരു ക്ലോക്ക് കാണിക്കുന്നു, 10:08 സൂചി കാണിക്കുന്നു, എന്തോ ദുരന്തം ഉണ്ടാകാൻ പോണ്, പ്രാർത്ഥിക്കണമെന്ന് അമ്മ പറയുന്നു എന്ന്. ഒറ്റ ഇത്രയും മാതാവിൻ്റെ വെളിച്ചത്തിലാണ് ആ കുഞ്ഞുങ്ങളെല്ലാം രക്ഷപ്പെട്ടത്. ദൈവം എങ്ങനെയൊക്കെയാണ് ഏതെല്ലാം രീതിയിലാണ് നമ്മളെ രക്ഷിക്കണമെന്ന് നമുക്കൊരു പിടിയില്ല.